അപ്പൊ നമുക്ക് ആദ്യം ഒരു സ്പ്ലിറ്റ് AC നോക്കാം. നിങ്ങൾ പലരും ഇത് കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, ഇവിടെ എൻക്വയറിക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളൊരു സ്പ്ലിറ്റ് AC നോക്കുകയാണെങ്കിൽ അതിന്റെ ഔട്ട്ഡോർ യൂണിറ്റ് ആണ് ഈ കാണുന്നത്. ഔട്ട്ഡോർ യൂണിറ്റ് ഡിസ്മാൻഡിൽ ചെയ്ത് വെച്ചേക്കാണിത്. അതുപോലെ തന്നെ ഇതൊരു ഇൻഡോർ യൂണിറ്റ് ആണ്. അപ്പൊ ഇവിടെ നമുക്ക് ഇതിന്റെ കംപ്രസർ നോക്കുകയാണെങ്കിൽ ഈ കംപ്രസർ ഇവിടെ യൂസ് ചെയ്തേക്കുന്ന ഒരു റോട്ടറി ടൈപ്പ് കംപ്രസറാണ്. അപ്പൊ നമ്മൾ പല ടൈപ്പ് കംപ്രസറുകൾ നമ്മൾ പഠിച്ചായിരുന്നല്ലോ കഴിഞ്ഞ ക്ലാസ്സുകളിൽ. അപ്പൊ ഏതൊക്കെ ടൈപ്പ് കംപ്രസർ ഉണ്ടായിരുന്നു? Reciprocating compressor, rotary compressor, scroll compressor, screw type, പിന്നെ സെൻട്രിഫ്യൂഗൽ ടൈപ്പ് കംപ്രസർ. അപ്പൊ മെയിനായിട്ട് ഈ 5 ടൈപ്പിലുള്ള കംപ്രസറാണ് വരുന്നത് അല്ലേ? ഇത് എക്സ്പാൻഷൻ വാൽവ് ആണ്. അപ്പൊ എക്സ്പാൻഷൻ ഡിവൈസിന്റെ ഫംഗ്ഷൻ എന്താണ്? ഇതിന്റെ റെഫ്രിജറന്റിന്റെ പ്രഷർ റെഡ്യൂസ് ചെയ്യുക, അതുപോലെ തന്നെ ഈ പറഞ്ഞ ഇവാപ്പറേറ്റർ സൈഡിലേക്കുള്ള ഫ്ലോ കൺട്രോൾ ചെയ്യുക. അത് രണ്ടുമാണ് എക്സ്പാൻഷൻ ഡിവൈസിന്റെ ഫംഗ്ഷൻ. ഇവിടെ ആ ഒരു ഇത് ഫ്ലെയറിങ് ചെയ്യുമ്പം ഇത് ഫ്ലെയറിങ്ങിന് വേണ്ടിയുള്ള ടൂൾസ് ആണ്. ഇത് ഫ്ലെയറിംഗ് ബ്ലോക്കും ഇത് ഫ്ലെയറിംഗ് യോക്കുമാണ്. ഇത് കണ്ടോ, ഇങ്ങനെ ഫ്ലെയർ ചെയ്ത് നമുക്ക് എടുക്കാം. ആ ഒരു ഫ്ലെയർ നട്ട് എന്താണ് ടൈറ്റ് ആയിട്ട് ഇതിനകത്ത് പിന്നെ നിന്നോളും. അപ്പൊ ഫ്ലെയർ നട്ട് ഇട്ടിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഫ്ലെയർ ചെയ്യാൻ.